നമ്മൾ ഇന്നെന്താ ഉണ്ടാക്കുന്നത്?
ആ Mandhi.
മന്തി. മന്തിയുടെ ലാമ്പ് താണ്ടെ 3 മണിക്കൂറായി ഓവനിൽ. ഇനിയും ഓവനിൽ നിന്ന് സംഭവം Kunja മാറിക്കോ, നല്ല ചൂടാ. മാരിനേറ്റ് ചെയ്ത് സാധാരണ ഒരു 4 മണിക്കൂറേലും വെക്കണം. 4 മണിക്കൂർ വെച്ചിട്ടില്ലായിരുന്നു. ഓ എന്നാ പൈപ്പിംഗ് യമ്മി.
അല്ല, ഇത് പുക പോകുന്നു.
ആ പക്ഷെ ആ മണം അടിക്കുന്നില്ല കുഞ്ഞാ.
ഇങ്ങനെ എനിക്ക് മണം കിട്ടുന്നില്ല.
മണം കിട്ടുന്നില്ലേ?
ഉം ഉം.
ഇപ്പൊ മൂത്തടഞ്ഞോ? ഓ യമ്മി,
ഇത് കാണുമ്പോ ഒരു
വാവ്.
കരിഞ്ഞ പോത്ത് പോലെ തോന്നുന്നു.
എവിടെ കരിഞ്ഞത്?
കരിഞ്ഞ പോത്ത് അല്ല, കരിഞ്ഞ പോത്ത് പോലെ തോന്നുന്നു.
കരിഞ്ഞൊന്നുമില്ലല്ലോ. ആണോ? കരിഞ്ഞ പോത്ത് പോലെ തോന്നുവോ? ആണ്ടെ, നല്ല ജ്യൂസി, നല്ല ടെൻഡറാന്നാ തോന്നുന്നത്. ഈ റെസിപ്പി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മോഡറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഈ ലാമ്പ് ഇത് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ അകത്തെ സ്റ്റോക്കാണ് നമ്മളിനി റൈസ് ഉണ്ടാക്കാനായിട്ട് എടുക്കാൻ പോകുന്നത്. ഇതൊക്കെ കണ്ടോ കണ്ടോ ഗൈസ്, നല്ല ടെൻഡർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൂപ്പർ സംഭവമാണ്. ഓ കുഞ്ഞാ, നമ്മൾ ഇന്ന് തകർക്കും അല്ലേ? അല്ലേ കുഞ്ഞാ? അല്ലേ കുഞ്ഞാ?
ആ.
നിന്റെ ആയിക്ക് എന്നാ ഇച്ചിരി കുറവാ. ഇതെല്ലാം പ്രോ വെർഷനാണ്. ഇതെല്ലാവർക്കും അങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. കാരണം അപ്പ ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ അല്ലേ കുഞ്ഞാ?
കേറ്.
അല്ലേ?
ഞാൻ ഡാൻസ് ക്ലാസ് കഴിഞ്ഞല്ലോ.
ഡാൻസ് ക്ലാസ് അല്ല, ഹോട്ടൽ മാനേജ്മെന്റ് അല്ലേ ഗൈസ്?
ഞാൻ അതുപോലെ ഒന്നും ചെയ്തിട്ടില്ല.
പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റോക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതിൻ്റെ അകത്താട്ടിട്ട്.
ഇനി രാവിലെയും വൈകിട്ടുമായിട്ട് നമുക്ക് ഈ സ്റ്റോക്ക് കുടിക്കാം. ഇതിൻ്റെ അകത്ത് നല്ല സ്പൈസസ് ഒക്കെയുള്ള സ്റ്റോക്കാണ് കിട്ടിയിരിക്കുന്നത്. നല്ല ഗോട്ടിന്റെ, നല്ല ആട്ടിന്റെ പവർ കിട്ടും, പവറേഷ് അല്ലേ? ക്യാരറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി റൈസ് അടിക്കാൻ നേരത്തെ നമ്മൾ ഇത് യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമ്മളിനിയും കാബുലി പുലാവിന്റെ നമ്മൾ ബുഖാരി റൈസ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമേ അടിച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇച്ചിരി നെയ്യ് ഇതിൻ്റെ അകത്തോട്ട് ഇടുന്നതായിരിക്കും. നെയ്യ് ഇട്ടിട്ട് കുറച്ച് എണ്ണയും കൂടെ ഇടും. എന്നിട്ട് ആദ്യമേ നമ്മൾ കാബുലി പുലാവിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേസിൻസും അതേപോലെ തന്നെ ക്യാരറ്റുമാണ്. അത് നമ്മളൊന്ന് സോട്ട് ചെയ്ത് സംഭവം ആദ്യമേ എടുക്കുന്നതായിരിക്കും. ഇപ്പം പാത്രം ചൂടായി വരുന്നേ ഉള്ളൂ. ഈ സ്പൂണിൽ ഏതാണ്ട് ഓക്കെ. ആ ഇതിൻ്റെ അകത്ത് ആദ്യമേ നമ്മൾ നെയ്യിട്ടു. നെയ്യ് ഇട്ടതിന് ശേഷം ഒന്ന് തലയൊന്ന് കുനിക്കാവോ ക്യാമറാമാൻ? ഓക്കെ ഓക്കെ. കൂട്ടത്തിൽ ഇച്ചിരി റൈസിൻസിൻ്റെ ഇതും കൂടെ ഇട്ടു. ഓക്കെ, ആ അപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ കുറച്ച് ഓയിലും കൂടെ യൂസ് ചെയ്യും. നമുക്കിഷ്ടമുള്ള ഓയിൽ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ മറ്റേ ഇത് ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ള റേപ്പ് സീഡ് ഓയിലാണ്. അന്നേരം ഇച്ചിരി റേപ്പ് സീഡ് ഓയിലും കൂടെ ഞാൻ ഒഴിച്ചു ആ കൂട്ടത്തിൽ. അതിപ്പം നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ചൂടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ആദ്യമേ ഇവിടുന്ന് മാറ്റാം. ഇച്ചിരി സ്പേസ് ഉണ്ടാക്കട്ടെ ഗൈസ്.
അപ്പൊ അപ്പ എനിക്ക് നമ്മള് രണ്ടുപേരും അപ്പ എന്നെ കാണിച്ചിരുന്നുവല്ലേ പറഞ്ഞ് എന്നെ കൊണ്ട് കുക്ക് ചെയ്യിപ്പിക്കുന്ന.
ആ അത് ചെയ്യിപ്പിക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് സംഭവം ക്യാരറ്റ് ഇട്ട് ഇളക്കുമ്പോഴത്തേക്ക് കുഞ്ഞായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് കുഞ്ഞാ വേണം ഇത് ഇങ്ങനെ ഇളക്കാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ എന്തൊക്കെയാ ഇട്ട്? നമ്മൾ നെയ്യ് ഇട്ടു, ഗീ ഇട്ടു, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഓയിൽ ഇട്ടു. ഇനി അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ക്യാരറ്റ് കുഞ്ഞായിടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഈ പറയുന്ന റൈസിൻസും പിന്നെ മിക്സ്ഡ് ഡ്രൈ ഫ്രൂട്ട് ആണ്. അന്നേരത്തേക്ക് ഇത് നമ്മൾ ഇടുകയാണ് ഇതിൻ്റെ അകത്ത്, അല്ലേ ഗൈസ്? അതെ. അപ്പോൾ ഇതിപ്പം ചൂടായിട്ടുണ്ട്. ഇനിയും ഇത് അടുത്ത ഷെഫ് ജോവാനെ ഞാൻ വിളിക്കുകയാണ്. Chef Joanna, please come. Okay, ആ ഓക്കെ ഷെഫ് ജോവാന, അത് കയ്യിലെടുത്തോ. ഓക്കെ, അതിൽ നിന്ന് എല്ലാം കൂടെ ഒരുമിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഇട്ടോ. ആ ഫുള്ളിട്, കൈ കൊണ്ടിട്. ഓക്കെ, ആ ഇതിൻ്റെ അകത്തോട്ട് റൈസിൻസ് ഇട്ടോ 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 ഇട്ടോ, കുറച്ചും കൂടെ ഇട്ടോ. ആ ആ മതി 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 മതി. അയ്യോ, റൈസിൻസ് കൂടിയിട്ടുണ്ട്, but still it is fine.
അപ്പൊ ഞാനിത് കഴിച്ചോട്ടെ.
Raisins നല്ല ടേസ്റ്റ് ആയിരിക്കും.
എനിക്ക് റീസൺസ് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ കഴിച്ചോട്ടെ.
ആമാ ആ ആ
പഞ്ചാര പോലെ തോന്നുന്നു.
അതെ ഗൈസ്, വാവ്,
ഞാൻ കഴിച്ചിട്ടുണ്ട് ഇത്, ഈ റൈസൻസ്.
നല്ല ഒരു സ്വീറ്റ് ടേസ്റ്റും കിട്ടും ക്യാരറ്റിൻ്റെ ഇത് റൈസിൽ വന്നു കഴിയുമ്പോഴത്തേക്ക്. റൈസ് നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്ത സംഭവം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഭക്ഷണമൊന്നും കഴിക്കത്തുമില്ല, ഒട്ടും ആരോഗ്യമില്ല. ഇളക്കാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് വരെ ബുദ്ധിമുട്ടാണ്. ആരുടെ അടുത്ത്?
റോറിന്റെ അടുത്ത് കറാട്ടെ, റോറി അവന്റെ അടുത്ത് ഞാൻ കറാട്ടെ ചെയ്തിട്ടുണ്ട്.
റോറിൻ്റെ അടുത്തോ? റോറി. എന്നിട്ട് അവനെ എടുത്തിട്ട് നിന്നെ തല്ലിയോ?
ഇല്ല,
പിന്നെ
എന്നിട്ട് അവന് പോയി.
അവൻ ഓടിയോ?
അവന് പോയി. അവൻ മടുത്തപ്പ അവൻ ഇങ്ങനെ പോയ.
നീ എന്ത് കരാട്ടയാ ചെയ്തേ? ഒയ്യോ, റോറി കരാട്ടെ പഠിക്കുന്നതാണോ?
ഇനി കറാട്ട ഓൾറെഡി ആണ്.
അറിയാമോ? 2 കപ്പ് ബസ്മതി അരിയാണ് സോക്ക് ചെയ്തെടുത്തത്. അന്നേരം ഒന്നിന് ഒന്നര, അന്നേരം 3 കപ്പ്. 3 കപ്പ് സ്റ്റോക്കാണ് ഇടാൻ പോകുന്നത്. ഇത് 1, 2, മൂന്നാമത്തത് ഫില്ല് ചെയ്യാനായിട്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ട വരും.
അളക്കപ്പ
അന്നേരം
വലിയ ടൊർണേഡോ പോലെ.
ഇത് 3. തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. 3 കപ്പ്. ഇച്ചിരി ഉപ്പുണ്ടോന്ന് നോക്കാം. കൈ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ
No, it will be hurt me. I will check at your hand. Why?
നിൽക്കാം. നല്ല സൂപ്പിൻ്റെ ടേസ്റ്റ് അല്ലേ?
Chicken the taste.
Okay, ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നമ്മളിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ റൈസ് ഇതിൻ്റെ അകത്തോട്ട് ഇടാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇത് സോക്ക് ചെയ്ത് വെള്ളം കളഞ്ഞ് വെച്ചേക്കുന്ന റൈസാണ്. ഇനി നമ്മൾ റൈസ് ഇടാൻ പോവുകയാണ്. ഇനി rice
ഒരു തല സൗണ്ടും കേൾക്കുന്നില്ല. There's no sound. You know what I'm thinking?
what you are thinking?
Is that ready? We can eat it and taste.
Easy easy. ഒന്ന് ഇച്ചിരി തിളയാൻ നോക്കും.
ഒരു ടെമ്പറേച്ചർ 8 ഇടുന്നു.
ഇനി നമ്മളൊന്ന് കൂട്ടി. ഉപ്പുണ്ട് ഇതിൻ്റെ അകത്ത് ഓൾറെഡി. മറ്റേ സ്റ്റോക്കിൽ നിന്ന് അത്യാവശ്യം ഉപ്പുണ്ട്. അന്നേരം നമ്മൾ വേറെ ഉപ്പൊന്നും ഇടുന്നില്ല. ഇനി ഇത് തിളച്ച് സംഭവം ഇതിപ്പം തിളച്ചിട്ട് സംഭവം വരും.
സംഭവം
ഞാൻ ആ ടിഷ്യൂ എടുക്കട്ടെ. ഇപ്പം സ്റ്റോക്കൊക്കെ ഒരുമാതിരി റൈസ് ഇങ്ങനെ അതിനെ സോക്ക് ചെയ്ത് സംഭവം വരുക. ഇനിയും അത്യാവശ്യം ഇത് ഒരു 80-90% സോക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഫ്ലെയിം കുറച്ച് അതിൻ്റെ മുകളിൽ ടിഷ്യൂ ഇട്ട് ഇച്ചിരി വെള്ളം മേളിൽ നിന്ന് തെളിച്ച് എന്നിട്ട് അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് ദം ചെയ്യാനായിട്ട് വെക്കും. അതാണ് ചെയ്യാൻ പോകുന്ന പരിപാടി. ഇതിപ്പം കണ്ടോ, പെട്ടെന്ന് തന്നെ ഈ സ്റ്റോക്ക് റൈസിലോട്ട് അത് അബ്സോർബ് ചെയ്ത് അതിനെ ഇത് ചെയ്യും.
ഈ ബ്ലാക്ക് തിങ് ഉള്ളു.
അപ്പോൾ ആ സ്റ്റോക്കിൻ്റെ നല്ല ഫ്ലേവർ ഈ റൈസിന് കിട്ടുകയും ചെയ്യും.
അപ്പം ആ ബ്ലാക്ക് കാണുമ്പോ തോന്നുന്നുണ്ടല്ലോ ബ്ലാക്ക് ബെറീസ് പോലെ തോന്നും.
എന്തുപോലെ?
Black berries.
Blackberries. Okay, Kunja excited ആണോ ട്രൈ ചെയ്യാൻ? യെസ്. ഓ വാവ്, ഇതുപോലെ ഇങ്ങനെ വരട്ടാനായിട്ട് തുടങ്ങി. ഇനി ഒരു മിനിറ്റും കൂടെ സംഭവം നമ്മൾ ഈ ഹൈ ഹീറ്റ് വെച്ചിട്ട് ടിഷ്യൂ മേളിൽ വെച്ച് ഇച്ചിരി വെള്ളം തളിച്ച് അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്ത് ഹീറ്റ് നന്നായിട്ട് കുറയ്ക്കും. ഒരു രണ്ടേൽ ഇട്ടിട്ട് ഒരു 10 മിനിറ്റ്. ഓക്കെ, ഇനിയും ടിഷ്യൂ. ഇനി നമ്മൾ ആ ഹീറ്റ് കുറയ്ക്കുകയാണ്. ഇതിപ്പം രണ്ടേലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ദമ്മായി കിട്ടാനായിട്ടാണ്,
എന്നൊക്കെ ഫുഡിന്റെ മുകളിൽ വെക്കുന്നത്.
ദമ്മായി കിട്ടാനായിട്ടാണ് ഇത് ചെയ്യുന്നത്.
അപ്പൊ ഒരു ഗുഡ് ഷെഫ് എന്ന് പോലെയാ തോന്നുന്നേ. പക്ഷേ
ഗോർഡൻ റാംസീനെ അപ്പായ പഠിപ്പിച്ചേ കുക്കിങ്.
ഒരു സെക്കൻഡ്, അപ്പ പറയുന്ന റീലാണോ? അപ്പ പറയുന്ന റീലാണോ?
ആ, ഗോർഡൻ റാംസീനെ അപ്പായ ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിച്ചേ.
എന്നാ ഞാനുണ്ടല്ല
സ്കൂളിലൊന്നും പറയില്ലേ കേട്ടോ, സ്കൂളിൽ പറയില്ലേ, പറയല്ലേ, അത് ഗോർഡൻ റാംസിക്ക് നാണക്കേടാവും.
സ്കൂളിൽ പറയും പറയും പറയും. അല്ല, നാണക്കേടാകട്ടെ.
ഇല്ല, പറയല്ലേ പ്ലീസ്.
പറയും പറയും.
ഈ സീക്രട്ട് എന്റെ കൂട്ടത്തിൽ തന്നെ ഇരിക്കട്ടെ, വേറെ ആരോടും സ്കൂളിൽ ആരോടും പറയല്ലേ കേട്ടോ.
അപ്പ എന്നോട് ഏങ്കറായ ഞാൻ പറയും. ആ, അപ്പ എന്നെ വഴക്ക് പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞു കൊടുക്കും.
അതെന്നാ നീ ഭീഷണിപ്പെടുത്തുന്ന? ഓ ഗൈസ്, ഇതിങ്ങനെ വെക്കേണ്ട വരുന്നോ?
വാട്ടർ ഇട്ടാണ് മുകളില്. ഞാൻ പറയട്ടോ.
അങ്ങനെ ചെയ്യില്ല, അത് മോശമാണ്. ഗോർഡൻ റാംസി പാവം, ജീവിച്ചു പോട്ടെടേ.
ഇല്ല, നഹി
ഹാ,
നഹി.
ഇനി ഇത് വെച്ച് ദം ചെയ്യാനായിട്ട് വെക്കും. ഇതിനകത്ത് കുറച്ചൊക്കെ പരിപാടി ചെയ്യാം. നമ്മുടെ ബാർബിക്യൂ ചെയ്യുന്ന കോള് അത് കത്തിച്ചിട്ട് ഏറ്റവും അവസാനം അതിൻ്റെ ഇച്ചിരി ചെറിയൊരു ബൗളിൽ വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഗീ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്മോക്കി ഫ്ലേവറും കിട്ടും. പക്ഷെ നമ്മൾ ഇന്ന് അത് ചെയ്യുന്നില്ല, കാരണം നമ്മുടെ കയ്യിൽ അതില്ല. കുഞ്ഞെ എങ്ങനെയൊക്കെയാ ക്യാമറ പിടിക്കുന്നേ? നീ ഒരു ക്യാമറ ആണോ?
ആ, അപ്പ പറഞ്ഞു ആദ്യം ക്യാമറ
ഇനി നമ്മൾ വെറും ഒരു 5 to 10 minutes, 10 minutes വെക്കാം. ഏറ്റവും ലോ ഹീറ്റിലെ സംഭവം വെച്ചേക്കുക.
വൺ ഹീറ്റ്.
ആ ഹീറ്റ് വണ്ണിലെ സംഭവം ഒരു 10 മിനിറ്റ്സ്. ഇനി ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ് ഗൈസ്, ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. ഓ, I can feel it. I like to move it, move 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 it. Wow!
ആ, so nice and
വെള്ളം എവിടെ? വെള്ളം എവിടെ?
വെള്ളമൊക്കെ പോയില്ലേ കുഞ്ഞാ?
എവിടെ?
ഇത് കണ്ടോ, ഓരോ മണിയിലും എഴുതിയിട്ടുണ്ട് കഴിക്കുന്നവരുടെ പേരെന്ന് പറയുന്ന പോലെ. ദാണ്ടെ അടിപൊളിയായിട്ട് സംഭവം. ദാണ്ടെ, ഓ, ഇത് കണ്ടോ, കണ്ടോ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് സംഭവം വന്നിട്ടുണ്ട്.
അടിപൊളി.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ, ആഹാ. സൂപ്പർ. അന്നേരം ആദ്യമേ പ്ലേറ്റിംഗ് ചെയ്യാൻ പോവാണ്. ആദ്യമേ പ്ലേറ്റിംഗ് ചെയ്യാൻ പോവുകയാണ്. കുഞ്ഞായ്ക്ക് വേണ്ടി എടുക്കുകയാണ്.
ഇച്ചിരി മതി, അത്ര മതി.
ഇതാണ്ട് ഇതും കൂടെ.
ഇച്ചിരി.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അത് ഇച്ചിരി ഒന്ന്.
ഇത് കൂടുതൽ തരത്തില്ല.
ഇച്ചിരി മതി.
ഇതാണ്ടേ കുഞ്ഞാ, നോ കുഞ്ഞ, അത് മര്യാദയ്ക്ക് ഇതാണ്ടേ പറഞ്ഞേ, പറഞ്ഞേ കേട്ടോ, പറഞ്ഞാണേ.
ഞാൻ ഗോർഡൻ റാംസിനോട് പറയാം.
പറഞ്ഞ കേട്ടോ.
ഞാൻ ഗോർഡൻ റാംസിനോട് പറയാം.
കുഞ്ഞ ഗോർഡൻ റാംസിനോട് പറ.
ഇച്ചിരി എടുത്ത് നോക്കട്ടെ.
ഏ? ഏതാ? അടിപൊളിയായിട്ട്. ഈ പീസ് എടുത്ത് കഴിച്ച് നോക്കിയേ, ഈ പീസ്.
Guys, this is spicy, guys.
എന്റെ ഇതാണ്ടേ, കേരളത്തിൽ നിന്ന് വന്നിട്ട് സ്പൈസി ആണ്. ബാ, താഴോട്ട് വാ, താഴോട്ട് വാ.